ലോകം ആദരിക്കുന്ന, എല്ലാ വിഘ്നങ്ങളെയും അകറ്റുന്ന പ്രഥമ പൂജ്യനായ ഗണപതി ഭഗവാൻ എങ്ങനെയാണ് ജനിച്ചത്? കൈലാസത്തിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഒരു ദേവിയുടെ ഏകാന്തമായ ആഗ്രഹത്തിൽ നിന്നും വിഘ്നേശ്വരൻ എന്ന ആ മഹാബാലൻ എങ്ങനെയാണ് രൂപം കൊണ്ടത്? ആ കഥയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഈശ്വരന്റെ അനന്തമായ ലീലാവിലാസങ്ങളെക്കുറിച്ച് പറയുന്ന പുരാണങ്ങളിലെ മനോഹരവും ഭക്തിനിർഭരവുമായ ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടൈൽസിലേക്ക് സ്വാഗതം. കൈലാസം. മഞ്ഞ് മൂടിയ ആ പുണ്യഭൂമിയിൽ ശിവനും പാർവതിയും ഒരുമിച്ചിരുന്നു. എന്നാൽ തപസ്സിലും ധ്യാനത്തിലും ലയിച്ചിരിക്കുന്ന ഭർത്താവിന്റെ അടുത്ത് പലപ്പോഴും പാർവതീദേവിക്ക് ഏകാന്തത തോന്നി. കളിച്ചിരികൾ പറയാനും സ്നേഹത്തോടെ ചേർത്തു നിർത്താനും സ്വന്തമായി ഒരു തുണ വേണമെന്ന് ദേവി ആഗ്രഹിച്ചു. ഒരിക്കൽ കൈലാസത്തിൽ ആരും അറിയാതെ പാർവതീദേവി സ്നാനം ചെയ്യാൻ ഒരുങ്ങി. എന്നാൽ ആ സമയത്തും ഭഗവാൻ ശിവന്റെ വാഹനമായ നന്ദിയും മറ്റു ഭൂതഗണങ്ങളും പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. താനൊന്ന് കുളിച്ചു വരുമ്പോഴേക്കും അനുവാദം കൂടാതെ ആരും അകത്തേക്ക് കടന്നു വരരുത്. ഈ ഒരു ചിന്ത ദേവിയെ വല്ലാതെ അലട്ടി. ആരുമില്ലാത്ത ഒരിടത്ത് പോലും എനിക്ക് സ്വസ്ഥതയില്ലല്ലോ. എന്റെ വാക്കിന് വില കൽപ്പിക്കുന്ന, എന്നെ മാത്രം അനുസരിക്കുന്ന എനിക്കായി ഒരു കൂട്ടുകാരൻ. ആ നിമിഷം ദേവിയുടെ മനസ്സിൽ ഒരു അത്ഭുത ചിന്ത ഉദിച്ചു. സ്വന്തം ശരീരത്തിൽ ലേപനം ചെയ്ത സുഗന്ധക്കൂട്ടുകളും മഞ്ഞളും ചന്ദനവും ഒരുമിച്ച് ചേർത്ത് ദേവി അതൊരു രൂപമാക്കി മാറ്റി. മാതൃവാത്സല്യത്തോടെ ആ രൂപത്തിന് ജീവൻ നൽകാൻ ദേവി മനസ്സുരുകി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ രൂപം ഒരു മനോഹരമായ കുട്ടിയായി രൂപാന്തരപ്പെട്ടു. ആ മുഖത്ത് ഒരു തേജസ്സുണ്ടായി. കണ്ണുകളിൽ മാതൃഭക്തിയുടെ നിശ്ചയദാർഢ്യവും. സന്തോഷം കൊണ്ട് പാർവതീദേവിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ പുത്രനെ ദേവി മാറോട് ചേർത്തു. നീ എൻ്റെ പുത്രനാണ്. ഇന്നു മുതൽ നീ എൻ്റെ കാവൽക്കാരനാണ്. ഞാൻ അനുവാദം നൽകാതെ ഈ കവാടം കടന്ന് ഒരാളും അകത്തേക്ക് പ്രവേശിക്കരുത്, ദേവി കൽപ്പിച്ചു. ആ പുത്രൻ അമ്മയുടെ വാക്കുകൾ പൂർണ്ണമായും ശിരസാ വഹിച്ച് ആ വാതിൽക്കൽ കാവൽ നിന്നു. സമയം കടന്നുപോയി. കൈലാസത്തിലെ തന്റെ വാസസ്ഥലത്തേക്ക് ഭഗവാൻ ശിവൻ മടങ്ങിയെത്തി. പ്രശാന്തനായി ധ്യാനത്തിൽ നിന്നുണർന്ന ഭാവത്തോടെ അദ്ദേഹം കവാടത്തിലേക്ക് നടന്നു. എന്നാൽ വാതിൽക്കൽ തടസ്സമായി നിൽക്കുന്ന ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ബാലനെ കണ്ട് ശിവൻ അമ്പരന്നു. ബാലക, നീ ആരാണ്? അകത്തേക്ക് പോകാൻ എന്നെ അനുവദിക്കുക, ശിവൻ ശാന്തമായി പറഞ്ഞു. ബാലൻ ഭവ്യതയോടെ എന്നാൽ ദൃഢമായ സ്വരത്തിൽ മറുപടി നൽകി. അല്ലയോ മഹാനുഭാവ, അമ്മ അകത്ത് വിശ്രമിക്കുകയാണ്. ആരും അകത്തേക്ക് കടക്കരുതെന്ന് അമ്മ കൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് അമ്മയുടെ വാക്ക് ലംഘിക്കാൻ കഴിയില്ല.
താൻ പരമേശ്വരനാണെന്ന് ബാലനോട് പറഞ്ഞിട്ടും ആ ബാലൻ തന്റെ സ്ഥാനത്ത് നിന്ന് ഒരടി പോലും പിന്നോട്ട് പോയില്ല. തന്റെ വാക്കിന് ഇത്രയും വില കൽപ്പിക്കുന്ന ഒരു ജീവൻ! ശിവന് ആദ്യം കൗതുകം തോന്നി. പിന്നെ കോപം വന്നു. അദ്ദേഹം തന്റെ ഗണങ്ങളോട് ഈ ബാലകനെ നീക്കം ചെയ്യാൻ ആജ്ഞാപിച്ചു. ശിവന്റെ ആജ്ഞ കേട്ട് ഭൂതഗണങ്ങൾ ഒന്നടങ്കം ബാലനെ ആക്രമിച്ചു. എന്നാൽ മാതൃശക്തിയാൽ സൃഷ്ടിക്കപ്പെട്ട ആ ബാലൻ തന്റെ സകല ശക്തിയും എടുത്ത് ശിവന്റെ ഗണങ്ങളെ ഒറ്റയ്ക്ക് നേരിട്ടു. വലിയ യുദ്ധമായിരുന്നു അവിടെ നടന്നത്. ഗണപതിയുടെ മുന്നിൽ ശിവഗണങ്ങൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോയപ്പോൾ ദേവന്മാരും ഋഷിമാരും അവിടെ ഒരുമിച്ചു. ഈ യുദ്ധം കണ്ട് ഭഗവാൻ ശിവന്റെ കോപം ജ്വലിച്ചു. ഇത് കേവലം ഒരു ബാലനല്ല, ഏതോ മായയാണിത്, ശിവൻ ഉറപ്പിച്ചു. കോപം കൊണ്ട് തന്റെ തൃക്കണ്ണ് തുറന്ന ശിവൻ തന്റെ ആയുധമായ ത്രിശൂലം ഉപയോഗിച്ച് ബാലന്റെ ശിരസ്സറുത്തു. അമ്മയുടെ വാക്ക് പാലിക്കാൻ വേണ്ടി നിന്ന ആ ബാലൻ അവിടെ വീണു. മകൻ നിലപ്പതിച്ച ശബ്ദം കേട്ട് പാർവതീ ദേവി ഓടിയെത്തി. വാതിൽക്കൽ തലയറ്റു കിടക്കുന്ന മകന്റെ രൂപം കണ്ട് ദേവി ദുഃഖം കൊണ്ട് തകർന്നുപോയി. ആ മാതൃവാത്സല്യം കോപാഗ്നിയായി ആളിക്കത്തി. ദേവി തന്റെ ഉഗ്രരൂപമായ ദുർഗയായി മാറിത്തുടങ്ങി. എന്റെ മകനെ കൊന്നവനെ ഞാൻ വെറുതെ വിടില്ല, ദേവി അലറി. ലോകം മുഴുവൻ വിറങ്ങലിച്ചു. ദേവന്മാർക്കും ഋഷിമാർക്കും പേടിയായി. മഹാദേവൻ കാര്യങ്ങൾ മനസ്സിലാക്കി. തന്റെ പ്രവൃത്തി ഒരു മാതാവിന്റെ ഹൃദയം തകർത്തു കളഞ്ഞെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ശിവൻ ഉടൻ തന്നെ ദുഃഖിതയായ പാർവതിയെ ശാന്തമാക്കാൻ ശ്രമിച്ചു. ദേവി, അരുത്. ഞാൻ നിനക്ക് വാക്കു തരുന്നു. നിന്റെ പുത്രൻ പുനർജനിക്കും. അവന് മറ്റെല്ലാ ദേവന്മാരെക്കാളും ബഹുമാനം ലഭിക്കും. ശിവന്റെ നിർദ്ദേശപ്രകാരം ദേവഗണങ്ങൾ ഉത്തരദിക്കിലേക്ക് പുറപ്പെട്ടു. ആദ്യം കാണുന്ന ജീവിയുടെ ശിരസ് കൊണ്ടുവരാനായിരുന്നു ആജ്ഞ. ദേവഗണങ്ങൾ ഒരു വെളുത്ത ആനയുടെ ശിരസുമായി തിരിച്ചെത്തി. ആനയുടെ ശിരസ് ബാലന്റെ ഉടലിൽ വെച്ച് ശിവൻ തന്റെ ദിവ്യശക്തിയാൽ അവന് വീണ്ടും ജീവൻ നൽകി. ഗണപതി പുനർജനിച്ചു. എന്നാൽ ഇത്തവണ അവന് ആനയുടെ തലയായിരുന്നു. ശിവൻ നിറഞ്ഞ മനസ്സോടെ തന്റെ പുത്രനെ അനുഗ്രഹിച്ചു. ഇന്നു മുതൽ നീ ഗണങ്ങളുടെ അധിപതിയായിരിക്കും. അതിനാൽ നിന്റെ പേര് ഗണപതി എന്നായിരിക്കും. ഏതൊരു കർമ്മവും തുടങ്ങുന്നതിന് മുൻപ് നിന്നെ ആദ്യം പൂജിക്കണം. നിന്നെ പൂജിക്കാതെ തുടങ്ങുന്ന ഏത് കാര്യത്തിലും വിഘ്നങ്ങൾ ഉണ്ടാകും. നീ വിഘ്നേശ്വരൻ എന്നറിയപ്പെടും. അങ്ങനെ മാതൃസ്നേഹത്തിൽ നിന്നും മാതൃവാക്കിൽ നിന്നും ജനിച്ച വിഘ്നങ്ങൾ തീർക്കുന്ന ഗണപതി ഭഗവാൻ പ്രഥമ പൂജ്യനായ കൈലാസത്തിൽ വാഴാൻ തുടങ്ങി. ഗണപതി ഭഗവാന്റെ ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.